പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് തന്നെ നമ്മുടെ വയനാട്ടിലുണ്ടായ ആ മഹാദുരന്തത്തിൽ മരണപ്പെട്ടു പോയ എല്ലാ അവരുടെയും ആത്മാക്കൾക്ക് നിത്യശാന്തി നേരുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ ഈ മഹാദുരന്തം എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒന്നാണ്. ലോകത്തിൻ്റെ തന്നെ ഒരുപാട് ശ്രദ്ധ ഉണ്ടായ ഒരു സമയം കൂടിയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ഈ വലിയ ഉരുൾപൊട്ടൽ. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ എല്ലാ ആഴ്ചയിലും ഓരോ വീഡിയോ ചെയ്തു വന്നിരുന്നു. അപ്പോൾ ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളത് കുറച്ച് നീട്ടിവെക്കുകയാണ് ഉണ്ടായത്. എങ്കിലും ഇപ്പോൾ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധ ഒന്ന് ഈ കാര്യത്തിലേക്കുണ്ടാകുമെന്നുള്ള ഒരപേക്ഷയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഓർഗനൈസേഷൻ, അതായത് My Life Style Marketing Global Private Limited എന്ന് പറയുന്ന കമ്പനിയിൽ പ്രവർത്തിക്കുന്ന ഓരോ ഡിസ്ട്രിബ്യൂട്ടർമാരോടും ഓരോ പ്രവർത്തകരോടുമാണ് ഞാൻ ഈ അപേക്ഷ അയക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് അറിയാം, വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു മഹാദുരന്തമാണ് ഉണ്ടായത്. നമുക്കിവരെ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്നുള്ളതാണ് എന്ന ഒരാശയമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. നിങ്ങൾ ഈ ആശയം മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നന്മയെന്ന് തോന്നിയാൽ അത് ഷെയർ ചെയ്യുക. നമ്മുടെ വയനാടിൻ്റെ പുനരധിവാസത്തിനും റീബിൽഡ് ചെയ്യാൻ നമ്മളാൽ കഴിയുന്ന കൊച്ചു കൊച്ചു സഹായങ്ങൾ, പലതുള്ളി പെരുവെള്ളമെന്നാണല്ലോ പറയുന്നത്. നമുക്കറിയാം, കേരളത്തിൽ നമ്മൾ 3 ലക്ഷത്തിലധികം ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ട്. നമ്മുടെ മഹാരാജ്യത്ത് 30 ലക്ഷത്തിലധികം ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ചെറിയ ഒരു തുക നമുക്ക് എല്ലാവർക്കും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് കൊടുക്കാനാവും. അതിനുള്ളൊരു ഉപാധിയാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
അതായത് നമുക്ക് കുറച്ച് ഉൽപ്പന്നങ്ങൾ, നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന കുറച്ച് ഉൽപ്പന്നങ്ങൾ നമ്മൾ മാർക്കറ്റ് ചെയ്തുകൊണ്ട് നമുക്കതിൽ കിട്ടുന്ന റീറ്റെയിൽ പ്രോഫിറ്റ് അത് നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് സംഭാവന ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ആശയം. അത് ഞാനിവിടെ ഉദാഹരണമായിട്ട് പറയുന്നത് നമ്മുടെ ഹെർബൽ പേസ്റ്റാണ്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും പല്ല് തേക്കണം ഇല്ലേ? അപ്പോൾ ഇത് വിറ്റ് കിട്ടിയാൽ നമുക്ക് 50 രൂപ നമുക്കൊരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടും. ഈ 50 രൂപ നമ്മുടെ ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് കഴിഞ്ഞെന്നാൽ ഏകദേശം 3 ലക്ഷത്തോളം ആളുകൾ, 3 ലക്ഷത്തോളം ഡിസ്ട്രിബ്യൂട്ടർമാർ കേരളത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് my life style. അപ്പോൾ ഒരാൾ 50 രൂപ സംഭാവന ചെയ്താൽ 3 ലക്ഷം ഇൻറ്റു 50, അതായത് 1.5 കോടി രൂപ നമുക്ക് ഒരു മാസം നമുക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി കഴിയും. എന്ന് പറഞ്ഞാൽ നമ്മളതൊരു 12 മാസം അത് ഏറ്റെടുക്കുകയാണെങ്കിൽ വളരെ ചെറിയ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ ചെറിയ, വളരെ നേരിയ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരാൾ 50 രൂപ നിക്ഷേപിക്കുന്നു, 50 രൂപ റീറ്റെയിൽ പ്രോഫിറ്റ്, ഒരു ഹെർബൽ പേസ്റ്റ് വിറ്റ് അതിൻ്റെ 50 രൂപ നമ്മൾ മുഖ്യമന്ത്രീൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമ്പോൾ, അങ്ങനെ നമ്മൾ 3 ലക്ഷം ആളുകളത് ചെയ്യുമ്പോൾ 1.5 കോടി രൂപയാണ് ഒരു മാസം മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുക. എന്ന് പറഞ്ഞാൽ 12 മാസം തുടർച്ചയായി നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 18 കോടി രൂപ നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മഹത്തായ ഒരു കാര്യം. നമുക്കും എന്ത് ചെയ്യാം, നമുക്കും ഇതിൽ അഭിമാനിക്കാൻ കഴിയും. കാരണം നമുക്ക് ഈ ഇതിൽ നമ്മൾക്ക് പങ്കാളികളാവാൻ നമ്മളെക്കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ നമ്മൾ കൂട്ടായോ ഒറ്റയ്ക്കോ ഗ്രൂപ്പായോ ഒക്കെ നമുക്ക് ഇത് ചെയ്ത് നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി കഴിയും. അതിനായി നിങ്ങളെന്ത് ചെയ്യണം, ഈ വീഡിയോ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർമാരായ ആളുകൾക്ക് അത് ഗ്രൂപ്പെന്നോ ആളെന്നോ വ്യക്തിയെന്നോ ഒന്നും നോക്കാതെ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും 50 രൂപ റീറ്റെയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കി അത് നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ ലോകം നമ്മളെ അംഗീകരിക്കും. കൂടാതെ ഈ പ്രപഞ്ചം, ഈ യൂണിവേഴ്സ് നമുക്ക് എല്ലാവിധ അനുഗ്രഹവും നമുക്ക് തരും. നമുക്കെല്ലാവർക്കും അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവാൻ ഈ സഹായം, അല്ലെ? ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുക. നമ്മൾ എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ അത് വലിയൊരു മാറ്റമായിരിക്കും. കമ്പനി ഏതായാലും കമ്പനി ചെയ്യുന്നുണ്ട്, ലീഡർമാരൊക്കെ എല്ലാവരും ചെയ്യുന്നു. നമ്മളെല്ലാവരും നമ്മളെ കഴിയുന്ന എല്ലാ സംഭാവനകളും സഹായങ്ങളും എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് അതിൻ്റെ പുറമേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മഹത്തായ ഒരു കാര്യമാണിതൊരു മഹത്തായ ഈ ആശയം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരോട് ഇത് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും എന്ത് ചെയ്യുക, ഒരു പ്രോഡക്റ്റ് വിറ്റുകൊണ്ട് അതിൻ്റെ റീറ്റെയിൽ പ്രോഫിറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി കൊടുക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒത്തിരി നന്മ നേരട്ടെ, നന്മ നേരുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you, thank you all.